പക്ഷികൾക്ക് ദാഹമകറ്റുവാൻ കുടിനീർ നിറച്ചു വയ്ക്കുവാൻ വേണ്ട മൺപാത്രങ്ങൾ വിതരണം ചെയ്തു. ഏറ്റുമാനൂർ നഗരസഭ 34-ാം വാർഡ് കൗൺസിലർ ഉഷ സുരേഷാണ് മാതൃകാപരമായ പ്രവൃത്തി ചെയ്തത്. ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ജംഗ്ഷനിൽ നടന്ന ലളിതമായ യോഗത്തിൽ കൗൺസിലർ ഉഷ സുരേഷ് മൺപാത്രങ്ങൾ വിതരണം ചെയ്തു. കടുത്ത ചൂടിൽ ദാഹിച്ചു വലയുന്ന പക്ഷികൾക്ക് കുടിവെള്ളം നൽകുന്നത് ജീവകാരുണ്യപരമായ ഒരു കാര്യമാണ്. പക്ഷികൾക്ക് വലിയൊരാശ്വാസമാണ് ഈ പ്രവൃത്തി.
നമ്മളുടെ കുഞ്ഞുങ്ങളെയും നമ്മളുടെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ലൊരു സ്നേഹസംബന്ധമായ ഒരു കാര്യം ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. വീട്ടിൽ നമ്മൾക്ക് അറിയാം, നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കെല്ലാം വെള്ളം, ഭക്ഷണം എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ പൂച്ച, പട്ടി ഇതൊക്കെ വീടുകളിൽ വളർത്തുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഭക്ഷണം കിട്ടുന്നുണ്ട്. പക്ഷേ ധാരാളം പറവകൾ നമ്മളുടെ പറമ്പിലും നമ്മളുടെ വീടുകളിലും ഒക്കെ വരുന്നുണ്ട്. അതുങ്ങളെയൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അല്ലാത്ത മൃഗങ്ങൾ, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കെല്ലാം വെള്ളവും ഭക്ഷണവും കൊടുക്കുന്നു. പക്ഷേ ഈ പറവകൾക്ക് വെള്ളം കുടിക്കാൻ കിട്ടാതെ, കുടിവെള്ളം കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് കാണാറുണ്ട്. ചിലപ്പോൾ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ചെറിയൊരു കുപ്പിയുടെ അടപ്പിന്റെ വെള്ളം ഉണ്ടെങ്കിൽ പോലും ഇതുങ്ങൾ വന്ന് വെള്ളം കുടിക്കും.